ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഈ വെയിലിൻ്റെ ദാഹവും ക്ഷീണവും ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള watermelon juice എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ watermelon juice തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാട്ടർമെലൺ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് അളവിലാണ് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ വാട്ടർമെലൺ നമുക്കൊരു മിക്സഡ് ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ടാണ് ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പുതിനയിലയാണ്. അപ്പോൾ ഞാൻ ഒരു ആറ് പുതിനയില ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നാരങ്ങ നീരാണ്. ഒരു ചെറിയൊരു നാരങ്ങയുടെ പകുതി നാരങ്ങ നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം രണ്ടോ മൂന്നോ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളെടുത്തിട്ടുള്ള വാട്ടർമെലണിൻ്റെ മധുരത്തിനനുസരിച്ച് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് രണ്ട് ഐസ് ക്യൂബ്സ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള വാട്ടർമെലൺ നമുക്ക് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഗ്ലാസ്സിൽ ഒഴിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ഗ്ലാസ്സിലേക്ക് രണ്ട് ഐസ് ക്യൂബ്സും ഒരു സ്പൂൺ അളവിൽ വാട്ടർമെലൺ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള വാട്ടർമെലൺ നമുക്ക് ഈ ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. രണ്ട് പുതിനയിലയും പിന്നെ നമ്മുടെ ജ്യൂസിനൊന്ന് ചൂടടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കുടയും കൂടെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള watermelon juice റെഡിയായി കഴിയും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.